സംസ്ഥാന ദുരന്ത നിവാരണ പ്രതികരണ ഫണ്ട് കേരളത്തിന്റെ അവകാശമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വയനാട് മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് വേണ്ടി ഒരു സഹായവും കേന്ദ്രം നൽകിയിട്ടില്ല. എസ് ഡി ആർ എഫിന്റെ മാനദണ്ഡമനുസരിച്ച് വയനാട്ടിൽ പണം ചെലവഴിക്കുന്നതിന് പരിമിതികളുണ്ട്. കോടതിയിൽ ഇതെല്ലാം ബോധിപ്പിക്കും. കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ മറ്റു വഴികൾ നോക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി എസ് ടി ആർ എഫിൽ ഇത്ര കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നവർ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചൂരൽമലയിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത് വിനിയോഗിക്കാനുള്ള അനുവാദമുണ്ടോ? മാനദണ്ഡങ്ങൾ സമ്മതിക്കുന്നില്ല. എസ് ടി ആർ എഫിലെ പണമെടുത്തുകൊണ്ട് അവിടെ താൽക്കാലികമായി വാടക വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചവരുടെ വാടക കൊടുക്കാനേ പറ്റില്ല. ആറായിരം രൂപ വെച്ച് വാടക കൊടുക്കുന്നത് സി എം ഡി ആർ എഫിൽ നിന്നാണ്. എന്തേ കേരളത്തിന് സെക്ഷൻ തേർട്ടീൻ പ്രകാരം ഈ കടങ്ങൾ എഴുതി തള്ളാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കാത്തത്? ഞങ്ങൾക്ക് പറയണ്ടേ എവിടെയെങ്കിലും? കേരളം അത് ചെയ്തിട്ടാണ് പ്രതികരിച്ചത്. കേരള ബാങ്കിൽ ഉള്ള ഈ മേഖലയിലെ മുഴുവൻ കടവും എഴുതി തള്ളിയിട്ട് ഇ എൻ എ ജി ഓഡിറ്റ് നടത്തുന്ന ഒരു ഫണ്ടാണത്. അത് സ്വാഭാവികമായും അതിന്റെ ബില്ല് കിട്ടിയാലേ കണക്ക് പൂർണ്ണമായി പറയാനാകൂ. അത് കോടതിയിൽ പ്രതിഫലിപ്പിക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവുകളുണ്ടായാൽ ആ കുറവുകൾ തീർത്ത് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആൾ തന്നെ കോടതിയുടെ മുമ്പാകെ ഹാജരായി വ്യാഴാഴ്ച കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള അവ്യക്തത ഈ കാര്യങ്ങളിലില്ല. കോടതിയുമായി സഹകരിച്ചാണ് ഈ കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. കോടതിയുടെ പരാമർശത്തിന്റെ കൃത്യമായിട്ടുള്ള വിവരം വന്നാൽ അതനുസരിച്ച് കോടതി ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും.